ആ കൊറിയൻ ഡ്രാമയുടെ പ്രശ്നം എന്താണെന്നറിയോ?
എന്താ സംഭവം, പറ കേക്കട്ടെ.
അവരൊരു രണ്ട് പേര് ലവിലായിരിക്കും, അവര് ലവ് ആവും. പക്ഷെ ഒരു പത്താമത്തെ എപ്പിസോഡ് വരെ ഒരു കിസ്സിങ് സീൻ പോലും ഉണ്ടാവില്ല.
അതാ നിന്റെ വിഷമം അല്ല?
കിസ്സിന് വേണ്ടിയാണോ ഇത് കാണുന്നത്?
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
അല്ല,
അങ്ങനെ കാണാൻ പറ്റിയ വേറെ സാധനങ്ങളുണ്ട്.
ഇങ്ങോട്ട് മാറാ,
വൃത്തികെട്ടവൻ.
വീഴും ഇങ്ങനെ നാ, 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 നാ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇവർ ഇതുവരെ വരും. അപ്പൊ ഒരു ഒരു അപ്പാപ്പം വരും, അപ്പൊ അവര് ഇങ്ങനെ മാറിപ്പോവും.
ഇവിടെ ഏലിയാമ്മ ഗവേഷണമൊക്കെ നടത്തിയിട്ടാ ഇതിനിറങ്ങി തിരിച്ച്.
അതിന് പത്താമത്തെ സീനിൽ കറക്റ്റ് കിസ് ചെയ്യുമ്പോ നിലു ബേബി വന്നിട്ട് പറയാം എനിക്ക് അപ്പി ഇടണം. അപ്പൊ ആ മൂഡ് പോയി.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
പേടിക്കണ്ട, ഞങ്ങളുടെ സീരീസിൽ നാലാമത്തെ എപ്പിസോഡിൽ കിസ് ഉണ്ട്.
വേണ്ട, ഇതൊന്നും.
അതെ, സ്ത്രീ വിഷയത്തിൽ മുതലാളി ഒരു പൂവൻ കോഴിയാണ്.
രണ്ട് പേരുടെയും
വന്നിരുന്നപ്പോ നീരജ് കാലുമേ കാല് വെച്ചിട്ട് നീരജ് ഇങ്ങനെ പതുക്കെ മാറ്റി വെക്കങ്ങനെ എന്റെ ടി ആർ പി.
എന്നെ പാന്റ് ഇടാൻ നോക്കി എന്നെ ട്രൗസർ ഇടിച്ചിരുത്തിരിക്കുകയാണ്.
ഇതാണ് എന്റെ ടി ആർ പി.
അയ്യേ, എന്താ അക്രമായി കാണിക്കണേ?
നീരജ് അറിയാ ഞാൻ ഹാഫ് ഗ്രിൽഡ് ആണ്.
ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല.
ഓക്കെ ഗൈസ്, നമുക്ക് നമ്മള് ഭയങ്കരമായിട്ട് വിഭജിച്ചു പോന്നു.
എന്തോന്ന്?
ഓക്കെ ഗൈസ്, നമുക്ക് നമ്മള് ഭയങ്കരമായിട്ട് വിഭജിച്ചു പോന്നു.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
നമ്മള് ഭയങ്കരമായിട്ട് വിഭജിച്ചു പോന്നു.
മോശം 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 മോശം. വിഭജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടീഷൻ അല്ലേ?
വിഭജനമല്ല പറഞ്ഞത്, വ്യഭിചരിച്ചു പോകുന്നു.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.